Hi friends, Aadhi netra home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ഓരോ വെറൈറ്റിയും ഒരു പീസ് രണ്ട് പീസ് അങ്ങനെ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. DTDC courier മാത്രമാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ കാവേരിയാണ്. കാവേരിയുടെ ഈ ഒരു ട്യൂബർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് സുഭദ്രയാണ്. സുഭദ്രയുടെ ഈ ഒരു ട്യൂബർ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ട്യൂബറിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് കർണയാണ്. കർണയുടെ ഈ ഒരു ട്യൂബർ 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ട്യൂബറാണ്. കർണയുടെ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും കർണയുടെ ട്യൂബറാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് റെഡ് ഷങ്കായിയാണ്. 25 രൂപയാണ് ഈ ഒരു ട്യൂബറിന് റേറ്റ് വരുന്നത്. ഇതും റെഡ് ഷങ്കായിയുടെ 25 രൂപയുടെ ട്യൂബറാണ്. അടുത്ത വരുന്നത് റെഡ് ഷങ്കായിയുടെ 50 രൂപയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് അരുണിമയാണ്. അരുണിമയുടെ ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 100 രൂപയാണ് റേറ്റ് വരുന്നത്. അരുണിമയുടെ ഈ ഒരു ട്യൂബറിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ജബോണിക്ക പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനൊക്കെ ആയിട്ട്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് വാട്ടർ ലില്ലിയാണ്. ബ്ലൂ വെസിലിൻ്റെ നല്ല നീല കളറാണ് ഫ്ലവറിന്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫിൽ നിന്നാണ് തൈകളുണ്ടാക്കുന്നത്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആവശ്യക്കാർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.